പ്രകൃതി ഒരുക്കിയ മനോഹാരിത കൊണ്ട് പേരുകേട്ട ഒരു റെയിൽവേ സ്റ്റേഷൻ, അതാണ് മലപ്പുറം മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ. കേന്ദ്ര റെയിൽവേ മന്ത്രി വരെ സമൂഹ മാധ്യമങ്ങളിൽ പരാമർശിച്ച ആ റെയിൽവേ സ്റ്റേഷൻ ഇന്ന് എങ്ങനെ ഇരിക്കുന്നു? ആ സൗന്ദര്യം ഇപ്പോഴും അവിടെയുണ്ടോ മേലാറ്റൂരിലേക്ക്?
ഷൊർണൂർ നിലമ്പൂർ റെയിൽപാത പ്രകൃതി ഒരുക്കിയ പച്ച മേൽക്കൂരയ്ക്ക് താഴെ ട്രെയിൻ വരുന്ന കാഴ്ച എത്ര കണ്ടാലും മതിവരില്ല. ഇതിലെ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ ആ പാതയുടെ വശ്യ സൗന്ദര്യം കാണിച്ചു തന്നു. നിറയെ മരങ്ങൾ, ഒരു കുഞ്ഞു സ്റ്റേഷൻ, ഒരു സീനറി പോലെ, കഥാചിത്രം പോലെ മനസ്സിൽ ചില്ലിട്ടു വയ്ക്കാൻ കഴിയുന്നവ. gulmohar പൂക്കളാൽ ചുവന്നുകിടന്ന പ്ലാറ്റ്ഫോമിന്റെ ചിത്രങ്ങൾ കേന്ദ്ര റെയിൽവേ മന്ത്രി ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. നേരിട്ട് ആസ്വദിക്കാൻ എത്രയോ പേർ തീവണ്ടി കയറി. ഒരിക്കലെങ്കിലും യാത്ര ചെയ്യാൻ ആരും കൊതിക്കുന്ന ദൃശ്യഭംഗിയായിരുന്നു മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത. അതിലെ നയനമനോഹരമായ കാഴ്ചയായിരുന്നു ആ കോവിഡ് കാലത്ത് ഈ പ്ലാറ്റ്ഫോം നിറയെ gulmohar പൂത്തുകിടന്നതൊക്കെ. ഇന്ന് ആ കാഴ്ചകളെല്ലാം തന്നെ വികസനത്തിന്റെ ഭാഗമായി മാറി. ഒരുപക്ഷേ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്തവ. ഇപ്പോൾ നിലമ്പൂർ ഷൊർണൂർ പാത വൈദ്യുതീകരിച്ചു. അതിൽ ട്രാക്ഷൻ സബ്സ്റ്റേഷൻ മേലാറ്റൂരാണ്. കൂടാതെ ക്രോസിംഗ് സ്റ്റേഷനാക്കി ഉയർത്തുന്നു. അതിന്റെ ജോലികളാണ് പുരോഗമിക്കുന്നത്. പ്ലാറ്റ്ഫോമിലെ മരങ്ങളെല്ലാം മുറിച്ചുമാറ്റി.
നിലമ്പൂർ ഷൊർണൂർ പാത എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും റെയിൽവേ മേഖലയിൽ സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെയിൽവേ പാതയായിട്ട് പറയപ്പെടുന്ന ഒരു സ്റ്റോപ്പാണ്. രണ്ട് സൈഡിലും മരങ്ങൾ തിങ്ങി നിറഞ്ഞ് ആ റെയിൽവേ റൂട്ടിന്റെ ഒരു ഭംഗി ഉണ്ടായിരുന്നു. അതിനെ നിലനിർത്തിക്കൊണ്ട് അതിനൊരു ടൂറിസം ഉൾപ്പെടുത്തി ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായ.